കോൺഗ്രസ് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സന്ദീപ് വാര്യർ. U D F road ഷോയിൽ സന്ദീപ് രാഹുലിനായി വോട്ടഭ്യർത്ഥിച്ചു. കോൺഗ്രസിൽ ചേർന്ന ശേഷമുള്ള സന്ദീപ് വാര്യരുടെ ആദ്യത്തെ പൊതുപരിപാടിയാണ് പാലക്കാട് നഗരത്തിൽ നടന്നത്.
പാലക്കാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നഗരത്തിലെത്തിയ വലിയ ആൾക്കൂട്ടമാണ് റോഡ് ഷോയിൽ പങ്കെടുത്തത്. യു ഡി എഫ് ഇതുവരെ നടത്തിയ പ്രചാരണ പരിപാടികളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ആൾക്കൂട്ടത്തെ പങ്കെടുപ്പിച്ചാണ് സന്ദീപ് നയിച്ച റോഡ് ഷോ ആകർഷകമാക്കിയത്. തുറന്ന വാഹനത്തിൽ സന്ദീപ് വാര്യർ വോട്ടർമാരെ അഭിവാദ്യം ചെയ്ത് രാഹുലിനായി വോട്ട് അഭ്യർത്ഥിച്ചു. സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ, എം പിമാരായ ബെന്നി ബെഹനാൻ, ഹൈബി ഈഡൻ, മുസ്ലിം യൂത്ത് ലീഗ് നേതാവ് പി കെ ഫിറോസ് തുടങ്ങിയവർ സന്ദീപിനൊപ്പം പ്രചാരണ വാഹനത്തിലുണ്ടായിരുന്നു. തുടർന്ന് കോട്ടമൈതാനത്ത് നടത്തിയ പൊതുയോഗത്തിൽ സന്ദീപ് വാര്യർ പ്രസംഗിച്ചു.
ചരിത്രത്തിൽ ആര് കടന്നു വരുമ്പോഴാ മഴ പെയ്തത്? ഋഷ്യശൃംഗൻ കടന്നു വരുമ്പോ മഴ പെയ്തില്ലേ? മഴ ശുഭ ശുഭലക്ഷണമാണ്. ഞാൻ ഒന്ന് രണ്ട് കാര്യം മാത്രമേ സൂചിപ്പിക്കുന്നുള്ളൂ. നല്ല മഴ വരുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ഒന്ന് രണ്ട് കാര്യം മാത്രം സൂചിപ്പിക്കുകയാണ്. ഇന്ന് ബഹുമാനായിട്ടുള്ള സംസ്ഥാന പ്രസിഡന്റ്, എന്റെ മുൻ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ പറഞ്ഞത് ഇവിടെ ഏതോ വലിയ കസേര കൊടുക്കണം എന്ന് പറഞ്ഞു. സുരേന്ദ്രേട്ടാ, എനിക്ക് ഒരു വലിയ കസേരയല്ല, ഒരു വലിയ ഹൃദയത്തിൽ തന്നെയാണ് സ്ഥാനം തന്നിട്ടുള്ളത്. നിങ്ങൾ നടത്തിയ ഒട്ടേറെ രാഷ്ട്രീയ വിമർശനങ്ങളുണ്ട്, അതിനുള്ള ഒരു വേദിയല്ല ഇത്. പാലക്കാടിന്റെ വൈബുള്ള വേദിയാണ്, ചെറുപ്പക്കാരുടെ വേദിയാണ്. ബാലൻ റിലീസായ കാലത്ത് ബസ് കിട്ടാത്ത ഒരുപാട് പേര് ബി ജെ പി ഓഫീസിൽ ഇരിക്കുന്നുണ്ട്. ഈ യുവത്വത്തിന്റെ വൈബ് മനസ്സിലാവണമെങ്കിൽ ഷാഫി പറമ്പിലിന്റെ, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ, അബിൻ വർക്കിയുടെ, വിഷ്ണുനാഥിന്റെ, ഫിറോസിന്റെ കൂടെ നിൽക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ഇതിനിടെ പാലക്കാട് നഗരത്തിൽ എൻ ഡി എ തെരഞ്ഞെടുപ്പ് പ്രചരണം ആവേശകരമായിക്കൊണ്ട് ജില്ലാ മഹിളാ മോർച്ചയുടെ ആഭിമുഖ്യത്തിൽ മഹിളാ ശാക്തീകരണ യാത്ര സംഘടിപ്പിച്ചു. ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി മഹിളാ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നടന്ന ശാക്തീകരണ യാത്ര വിക്ടോറിയ കോളേജ് പരിസരത്തു നിന്നും ആരംഭിച്ചു. നൂറുകണക്കിന് മഹിളകൾ അണിനിരന്ന മഹിളാ ശാക്തീകരണ യാത്ര മുന്നണിയിലെ വനിതകളുടെ ശക്തി പ്രകടനമായി.
യോജന വഴി വീടുകൾക്കായി നൂറ്റി അറുപത്തിയേഴ് ദശാംശം എട്ട് രണ്ട് കോടി രൂപ പാലക്കാടിന്. അമൃത് പദ്ധതി വഴി നഗരസഭകൾക്ക് മാത്രം.
ബി ജെ പിയുടെ പതാകകളേന്തിയും വാദ്യമേളങ്ങളുടെ അകമ്പടിയിൽ നൃത്തം ചവിട്ടിയും മഹിളാ മോർച്ച പ്രവർത്തകർ പ്രചരണ പരിപാടിയുടെ ഭാഗമായി.
ഈ സമൂഹത്തിന് വേണ്ടി, ഈ നാടിന് വേണ്ടി, ഇവിടുത്തെ ജനതയ്ക്ക് വേണ്ടി ഈ കേരളത്തിലെ നിയമസഭയ്ക്കകത്ത് ഒരാൾ പോകുക എന്നുള്ളത് മാത്രമല്ല ലക്ഷ്യമെന്ന് ആദ്യ ദിനം മുതൽ ഞാൻ പറഞ്ഞിരുന്നു. ഭാവിയിൽ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ഞങ്ങൾ ശപഥം ചെയ്യുകയാണ്, കേരളത്തിന്റെ ഭാവി മുഖ്യമന്ത്രി കസേര അത് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന എൻ ഡി എക്കായിരിക്കുമെന്നുള്ള കാര്യത്തിൽ.
U T V news, Palakkad.